പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ അടുക്കളയിലെത്തുന്ന സമയത്ത് തന്നെ സെൽഫി സ്റ്റിക്കും മൊബൈലും റെഡിയാക്കി വെക്കാറാണ് പതിവ്. നാളെ ഇടാനുള്ള വീഡിയോയെക്കുറിച്ച് തലേന്ന് രാത്രി മാത്രമാണ് ചിന്തിക്കാറുള്ളത്. എഡിറ്റ് ചെയ്ത വീഡിയോ മക്കൾ ഇരുന്ന് കാണും. അവരാണ് എന്റെ വിധികർത്താക്കൾ. ഇന്ന് രാവിലെ തന്നെ എഴുത്തിന്റെ മൂഡിലാണ്. എന്റെ സുഹറയുടെ കഥ. തൂലികത്തുമ്പിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സുഹറ. സൗന്ദര്യവും സ്വഭാവ മഹിമയും എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സുഹറക്ക് ഞാൻ പകർന്നു കൊടുത്ത നന്മകളിൽ ഏറ്റവും വലിയതായിരുന്നു നിഷ്കളങ്കമായ അവളുടെ സ്വഭാവം. പട്ടിൽ പൊതിഞ്ഞിട്ടുണ്ടെങ്കിലും പൊട്ടുവീണ മൺകലം പോലെ തന്നെയായിരുന്നു അവളുടെ കഥ. ഒറ്റപ്പെടലിൻ്റെയും അവഗണനയുടെയും ചുഴിയിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റ ശക്തമായ ഒരു കഥാപാത്രം. രാവിലത്തെ കുക്കിങ്ങിനിടയിൽ പോലും അവൾ എന്റെ ഹൃദയത്തിൽ കിടന്ന് പിടഞ്ഞു. ഭാവനയിൽ വിരിഞ്ഞത് പേപ്പറിലേക്ക് പകർത്താനുള്ള ത്വര. എഴുതി തീർക്കണം എന്ന് മനസ്സിലുറപ്പിച്ചു. പേനയും പിടിച്ചുള്ള ഈ ഇരിപ്പ് കണ്ടാൽ തന്നെ മക്കൾക്ക് കലിയാണ്. അതിനെല്ലാം സപ്പോർട്ട് തരുന്നത് പ്രിയപ്പെട്ടവൻ മാത്രം. എന്തായാലും ദേഷ്യം പിടിച്ചിരിക്കുന്ന അവരെ സന്തോഷിപ്പിക്കാനായി ഇന്ന് ശർക്കര പുട്ടാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പൊട്ടിയ ഒരു ജഗ്ഗിൽ സെൽഫി സ്റ്റിക്ക് കുത്തിപ്പിടിച്ച് നിർത്തി. ബിഹൈൻഡ് ക്യാമറ സീൻ ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. ഇനി എന്റെ ക്യാമറ ചലിക്കുന്നത് ശർക്കരപ്പുട്ടിന്റെ പണിപ്പുരയിലേക്ക് മാത്രം. തലേന്ന് ബാക്കി വരുന്ന ചോറ് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്തതിന് ശേഷം അരിപ്പൊടിയിൽ ഇതുപോലെ ഇട്ട് പൊടിച്ചെടുക്കുക. ചോറില്ലെങ്കിലും നമുക്ക് പുട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പൊടി കൊണ്ട് ചുടുന്ന പുട്ടിനേക്കാൾ ഒന്നുകൂടെ മാർദ്ദവമായ പുട്ടിനാണ് നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയും തേങ്ങയും കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ശർക്കരയും തേങ്ങയും പൊടിച്ച് വെച്ചത് കുറേശ്ശെയായിട്ട് നമ്മൾ എടുത്തു വെച്ച പൊടിയിലിട്ട് ഒന്നുകൂടെ മിക്സിയിൽ കറക്കിയെടുക്കുക. ഇങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ പുട്ട് ശർക്കരയുടെ കളറിലായി മാറിയിട്ടുണ്ടാവും. ഇനി നമുക്കതിനെ സാധാരണ പുട്ട് ചുട്ടെടുക്കുന്ന പോലെ തേങ്ങയും ചേർത്ത് ചുട്ടെടുക്കാം. ഇനി ഇതിലേറെ ഈ പുട്ടിന് ടേസ്റ്റ് കൂട്ടണമെങ്കിൽ തേങ്ങയുടെ കൂടെ അണ്ടിപ്പരിപ്പ് പൊടിച്ചതും കൂടെ ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ശർക്കര പുട്ട് റെഡി ആയിട്ടുണ്ട്.
പല രീതിയിലുള്ള പുട്ടും ഇന്ന് എല്ലാവരും ചുട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു ശർക്കര പുട്ടിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. വ്യത്യസ്തമായ ഈ ശർക്കര പുട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയായ ഈ പുട്ട് കഴിച്ചാൽ നിങ്ങൾ പിന്നീട് ഞാൻ പറയാതെ തന്നെ ഉണ്ടാക്കി നോക്കുമെന്ന് എനിക്കറിയാം. ഇതേ കണ്ടില്ലേ, ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ പുട്ട് തീർന്നിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആൾ എന്ന് ക്ലിക്ക് ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീണ്ടും കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.